അമീനുമായുള്ള നിക്കാഹിന് മുൻപ് തനിക്ക് മറ്റൊരു വിവാഹം ഉറപ്പിച്ചിരുന്നു എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് diana hameed. രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് വിവാഹം ഉറപ്പിച്ചിരുന്നതെന്നും എന്നാൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറിയെന്നും ഡയാന പറഞ്ഞു. അടുത്തിടെയായിരുന്നു ഡയാനയുടെയും സീരിയൽ നടൻ അമീനിന്റെയും നിക്കാഹ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് നിക്കാഹിൽ പങ്കെടുത്തത്. ഇതിന് പിന്നാലെ പ്രണയ വിവാഹമാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇതിനു മറുപടിയുമായാണ് ഇരുവരും എത്തിയിരുന്നത്. സുഹൃത്തും നടിയുമായ ആതിരയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഡയാന പങ്കുവച്ചത്. അമീനെക്കുറിച്ച് ഡയാനയുടെ അമ്മയോട് ആദ്യം സംസാരിച്ചത് ആതിരയാണ്. ഒരു ടെലിവിഷൻ പ്രോഗ്രാമിൽ തന്റെ ഭാവി വരനെക്കുറിച്ച് ഡയാന പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഞങ്ങളുടേത് പ്രണയ വിവാഹമല്ല. ആദ്യമേ വീട്ടുകാർ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. പ്രണയിക്കാനുള്ള സമയമൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വീട്ടുകാർ തന്നെ ഇതിന് മുൻകൈയെടുത്ത് ഓരോന്ന് ചെയ്തു. ഐശ്വര്യയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പരസ്പരം മിണ്ടുന്നത്. അതിനു ശേഷമാണ് മെസേജ് അയച്ചതും കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചതും. ഈ വർഷം സെപ്റ്റംബറിലായിരിക്കും വിവാഹം. പ്രണയ വിവാഹമാണോയെന്ന് എല്ലാവരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്. പ്രൊപ്പോസലായി തന്നെ വന്നതാണ്. ആതിരയാണ് ഞങ്ങൾക്കിടയിലെ മാച്ച് മേക്കറെന്നും ഡയാന പറഞ്ഞു. ഈ ആലോചന കൊണ്ടുവന്നത് താനാണെന്ന് ആതിരയും വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു ദിവസം ഡയാനയുടെ വീട്ടിൽ വന്നപ്പോൾ അമീന്റെ സീരിയൽ ഡയാനയുടെ ഉമ്മ കാണുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അമീന്റെ കാര്യം ഞാൻ ഉമ്മയോട് പറഞ്ഞത്. നല്ല പയ്യനാണ്, ബിടെക്കാണ്, നമുക്ക് ഡയാനയെ ആലോചിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചു. മലപ്പുറമല്ലേ, അത്രയും ദൂരമല്ലേ, വേണ്ട മോളെ എന്നാണ് ഉമ്മ ആദ്യം പറഞ്ഞതെന്നും ആതിര വീഡിയോയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ മാസമായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം വളരെ ആർഭാടപൂർവം നടന്നത്. സ്റ്റാർ മാജിക്കിലുള്ള എല്ലാവരും തന്നെ പങ്കെടുത്ത വിവാഹമായിരുന്നു ഇത്. മുൻപുറപ്പിച്ച വിവാഹം എങ്ങനെയാണ് മുടങ്ങിയതെന്നും എന്നാൽ ആരാധകരിൽ നിന്നും ചോദ്യമുണ്ടായി. പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഡയാന പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒരുമിച്ച് പരസ്പരം മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് മനസ്സിലായതോടുകൂടിയാണ് ആ വിവാഹത്തിൽ നിന്നും പിന്മാറിയത്. ഇത് ആരാണെന്നോ അയാളുടെ വിവരങ്ങളോ ഡയാന വെളിപ്പെടുത്തിയില്ല. ഡയാനയുടെ വിവാഹവും മറ്റ് താരവിവാഹങ്ങളെപ്പോലെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഡയാനയുടെ മേക്കപ്പും കോസ്റ്റ്യൂംസും എല്ലാം അന്ന് വളരെ ശ്രദ്ധിക്കപ്പെട്ടു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത ഒരു സീരിയലിലെ നടനായിരുന്നു അമീൻ. പിന്നീട് ഇരുവരും ഒന്നിച്ച് സ്റ്റാർ മാജിക്കിലും പങ്കെടുക്കുകയുണ്ടായി.